കോശി മാത്യുവിനാണ് ചോദ്യമുള്ളത്, ചോദിക്കാം.
ആ, കോശി മാത്യു ചോദിച്ചു. നിങ്ങൾ ഈ ഒരു സെക്കൻഡ്, ഈ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നവര് ഇത് പതിവായിട്ടുള്ളതാണ്.
പാസ്റ്ററെ,
ഇന്ന് ഈ സൂമിന്റെ ലിങ്ക് ഇവിടെ വ്യാപകമായിട്ടിട്ടുണ്ട്. ആർക്ക് വേണേലും ജോയിൻ ചെയ്യാം. ആ ലിങ്ക് ക്ലിക്ക് ചെയ്താൽ മതി. പാസ്വേഡ് വേണ്ട, ID വേണ്ട, ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, നിങ്ങൾ ഇവിടെ വരും, നിങ്ങൾക്ക് ചോദിക്കാം. ഇനി നിങ്ങളെ ഗൈഡ് ചെയ്യുന്ന, തെറ്റിദ്ധരിപ്പിക്കുന്ന, അല്ലെ നിങ്ങളോട് ഗ്ലോറിയസ് ഗോസ്പലിൽ പറയുന്ന ദുരുപദേശാണെന്നൊക്കെ പറയുന്ന ആ അച്ചാനെ, ആ മച്ചാനെ, മച്ചുനനെ ആരെങ്കിലും ആട്ടെ അവരെ ഒന്ന് പറഞ്ഞു വിട്, വിളിച്ചോണ്ട് വാ. നിങ്ങൾ ഫോൺ ചെയ്യുക, എന്നിട്ട് ഈ ലിങ്ക് അയച്ചു കൊടുത്ത് ക്ലിക്ക് ചെയ്ത് കയറാൻ പറ. ചുമ്മാ സമയം കളയരുതെന്ന് പറ. കാരണം ഞങ്ങളുടെ സമയം വിലപ്പെട്ടതാണ്, നിങ്ങളുടേതുപോലെ തന്നെ. അതുകൊണ്ട് ഞങ്ങൾ നോക്കിയിരിക്കുന്ന കാരണം ഇത് കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്, അതുകൊണ്ട് ഈ ഷോ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കണം ഈ കളികളെ. അതിന് ഈ 4 ദിവസം ശനിയാഴ്ച വരെ ഇത് തുടരും. ഈ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ലിങ്ക് ഇട്ടിട്ടുണ്ട്, ധാരാളമായിട്ട് ലിങ്ക് ഇട്ടിട്ടുണ്ട്. ഇനി ലിങ്ക് കിട്ടിയില്ലെങ്കിൽ ലിങ്ക് കിട്ടിയില്ല എന്ന് കമന്റ് ഇട്ടാൽ അപ്പോൾ വീണ്ടും ലിങ്ക് ഇടും. മനസ്സിലായോ? ഇന്നുകൊണ്ട് വാട്സാപ്പ് ഗ്രൂപ്പ് അടച്ചു പൂട്ടണം. മാളത്തിനകത്തിരുന്ന് അപവാദം പറയുന്ന പണി നിർത്താനാണിത്. ഇത്ര പരിപാടി കണ്ടിട്ടുണ്ട്, ഓപ്പൺ ആയിട്ട് വന്നിരിക്കുന്നു. ആ ചോദിച്ചോ കോശി മാത്യു, സോറി കേട്ടോ, ചോദിച്ചു.
പാസ്റ്ററെ, ഞാൻ ഇതിനു മുന്നേ ചോദിച്ചൊരു ക്വസ്റ്റ്യനോട് ബന്ധിച്ച കർത്താവിന്റെ കുരിശുമരണത്തോട് ബന്ധിച്ചുള്ള ക്വസ്റ്റ്യനാണ് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. അതായത് കർത്താവ് 3.5 വർഷക്കാലത്തെ പരസ്യ ശുശ്രൂഷ വേളയിലൊക്കെയും സ്വന്തം മരണത്തെക്കുറിച്ച് വളരെ വിശദമായിട്ട് പറയുകയും അത് അദ്ദേഹത്തിന്റെ മിഷനാണെന്നൊക്കെയും കൺഫേം ചെയ്യുകയൊക്കെ ചെയ്യുന്ന പല അവസരങ്ങളുണ്ട്. ലാസ്റ്റില് ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, അവരെ നീതി പത്രോസ് ശ്ലീഹ ഏറ്റുപറഞ്ഞ വിശ്വാസത്തിന് ശേഷം പറയുന്നുണ്ട്, ഞാൻ യഹൂദന്മാരുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുകയും അവരെന്നെ കൊല്ലുകയും ചെയ്യുമെന്നൊക്കെ പറഞ്ഞ്, അപ്പം പത്രോസ് ശ്ലീഹ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ സാത്താൻ എന്നെ വിട്ടുപോകുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ ഓൾറെഡി പ്രീ ഡിസൈഡഡ് ആണെങ്കിൽ യഹൂദന്മാരെ കൊന്നതിനകത്ത് കർത്താവിന്റെ ആ മരണം അവര് ഓൾറെഡി കർത്താവ് ഡിസൈഡ് ചെയ്താൽ പിന്നെ തെറ്റായിട്ട് വരുന്നത് എങ്ങനെയാ ഇത്?
മരിക്കാൻ തീരുമാനിച്ചതല്ല, സ്നേഹിക്കാനാണ് തീരുമാനിച്ചത്. ആ സ്നേഹത്തിന്റെ ബലിപീഠത്തിൽ മരണം അനിവാര്യമാണ്. അവിടെ നിന്ന് കർത്താവിന് ഒളിച്ചോടായിരുന്നു, രക്ഷപ്പെടാമായിരുന്നു. അപ്പൊ ചരിത്രത്തിലൊരു ഭീരുവായിട്ട് അടയാളപ്പെടുത്തും. സ്നേഹവുമായിട്ട് ഏറ്റവും ഒത്തുപോകുന്നത് ധൈര്യം എന്നുള്ളതാണ്. സ്നേഹം ധൈര്യത്തെ കൊണ്ടുവരും. ഒരു കിണറ്റിൽ തന്റെ കുഞ്ഞ് വീണാൽ നീന്തറിയത്തില്ല പോലും ആ തള്ള കിണറ്റിലോട്ട് ചാടി എന്ന് നമ്മൾ വായിച്ചിട്ടുണ്ട്. ആ കിണറ്റിലപ്പോ ഒരു പാമ്പിരിക്കുന്ന കാണുക. കിണറിന്റെ ആഴം വെള്ളം, കിണറിന്റെ സൈഡിലിരിക്കുന്ന പാമ്പ്, ഇതൊന്നും ആ സ്ത്രീയെ പേടിപ്പിക്കുന്നില്ല. സ്നേഹം ധൈര്യം കൊണ്ടുവരികയാണ്. തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കി കളയും.
അപ്പൊ അദമ്യമായ സ്നേഹം നിമിത്തമാണ് കർത്താവ് വന്നത്. അത് ആണി, കുരിശ്, മുൾക്കിരീടം, ചമ്മട്ടി ചുറ്റിക, ഇതിനൊന്നും ആ സ്നേഹത്തെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്റെ സ്നേഹത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഇവർ ക്രൂശിക്കുമെന്നറിയാവുന്ന കർത്താവ് അതേപ്പറ്റി പറഞ്ഞുകൊണ്ടിരുന്നു, എനിക്കിങ്ങനെ സംഭവിക്കാൻ പോവാണ്. പക്ഷെ സ്റ്റിൽ അവസാനത്തോളം താൻ സ്നേഹിച്ചു എന്നാ പറയുന്നത്. ആക്ട് ഓഫ് ഗോഡ് എന്ന് പറഞ്ഞാൽ ലവാണ്. The essence of God എന്ന് പറഞ്ഞാൽ ലവാണ്. ആ സ്നേഹം മനുഷ്യരിലേക്ക് കൊണ്ടുവന്നപ്പോൾ എന്ത് ചെയ്തു? മനുഷ്യർ അവനെ ക്രൂശിച്ചു. ആ കുരിശു മരണത്തിലും ദൈവം തന്റെ സ്നേഹത്തെ പ്രദർശിപ്പിച്ചു. അതാണ് റോമാലേഖനം 5-ൽ പറയുന്നത്, ഇങ്ങനെ ചെയ്യുകയാൽ ദൈവം നമ്മോട് തനിക്കുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. So it was a manifestation of God's love. റോമാലേഖനം 5-ാം അധ്യായം 8-ാം വാക്യമാണ് ഞാൻ പറഞ്ഞത്. ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. It was the manifestation of God's love.
അപ്പൊ പാസ്റ്റർ, ഈ നമ്മുടെ മരണം കർത്താവിന്റെ ഡിസൈഡഡ് ആക്ടിവിറ്റി ആയിരുന്നു. അതിപ്പോ ആരാല ആയാലും കൊല്ലപ്പെടുമെന്നുള്ളൊരു സ്നേഹത്തിന് വേണ്ടി കൊല്ലപ്പെടുമെന്നുള്ളൊരു തീരുമാനം ഉണ്ടായിരുന്നു.
ഇല്ല,
അപ്പൊ അതുകൊണ്ടാണ് യഹൂദന്മാർ കൊല്ലുന്നത്.
കൊല്ലപ്പെടണമെന്ന് നിർബന്ധമില്ലായിരുന്നു. കാരണം തേജസിന്റെ കർത്താവിനെ അവർ തിരിച്ചറിഞ്ഞില്ല. അറിഞ്ഞിരുന്നെങ്കിൽ അവർ അവനെ ക്രൂശിക്കയില്ലായിരുന്നു എന്നാണ് പൗലോസ്ലീഹ പറയുന്നത്. സോ ബെറ്റർ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ കർത്താവിനെ ക്രൂശിക്കാതിരിക്കുകയായിരുന്നു. അപ്പൊ പൗലോസ്ലീഹ പറയാണ്, it was because of the ignorance of Jews. ഇപ്പൊ യഹൂദന്മാരുടെ അജ്ഞതയാണ് കുരിശു മരണത്തിന്റെ കാരണം. അവരറിഞ്ഞില്ല. എന്നിട്ട് അറിയാനുള്ള യാതൊരു സാധ്യതയില്ലെന്നല്ല പൗലോസ്ലീഹ പറയാണ്, അറിഞ്ഞിരുന്നെങ്കിൽ അതൊഴിവായനെ, അവർ അവനെ ക്രൂശിക്കയില്ലായിരുന്നു. അതുപോലെ തന്നെ യേശുക്രിസ്തു പറയാണ്, ജെറുസലേമേ ജെറുസലേമേ, തള്ളക്കോഴി കുഞ്ഞുങ്ങളെ ചിറകിനടിയിൽ ചേർക്കുന്നത് പോലെ നിന്നെ ചേർത്ത് കൊള്ളുവാൻ എനിക്ക് എത്രയോ തവണ മനസ്സായിരുന്നു, പക്ഷെ നിങ്ങൾക്കോ മനസ്സായില്ല. Reluctant, they were so reluctant. So it was because of the reluctance of Jews എന്ന് യേശുവും it was because of the ignorance of Jews എന്ന് പൗലോസ് ശ്ലീഹായും പറയുകയാണ്. അത് യഹൂദന്റെ വിമുഖത മൂലമാണ് എന്ന് യേശുവും യഹൂദന്റെ അജ്ഞത മൂലമാണെന്ന് പൗലോസ് ശ്ലീഹായും പറയുകയാണ്. അപ്പൊ അത് കുരിശിൽ മരിക്കണമെന്നുള്ളതല്ലല്ലോ. കാരണം കർത്താവ് പറയുന്നുണ്ട്, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീക്കണമേ, എങ്കിലും എന്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം. കാരണം സ്നേഹം എന്നുള്ളതാണ് ദൈവത്തിന്റെ ആത്യന്തികമായ ഇഷ്ടം. ആ സ്നേഹത്തിന് ഒളിച്ചോട്ടം പാടില്ല, ഭീരുത്വം പാടില്ല. അപ്പൊ ആ സ്നേഹത്തിന്റെ ബലിവേദിയിലാണ് ക്രിസ്തു മരിക്കുന്നത്.
അപ്പൊ അത് യഹൂദന്മാരുടെ കുറ്റം കൊണ്ട് തന്നെയാണ് കുരിശുമരണം സംഭവിച്ചത്.
അങ്ങനെയാണ് പത്രോസ് ശ്ലീഹ പെന്തക്കോസ്ത് നാളിൽ പ്രസംഗിക്കുമ്പോൾ പറയുന്നത്. 2-ാം അധ്യായം പ്രവൃത്തികളുടെ പുസ്തകം വായിക്കുമ്പം നിങ്ങൾ അവനെ തറപ്പിച്ചു കൊന്നു എന്ന് പറയുന്നുണ്ട്. അത് കേട്ട് ഹൃദയം തകർന്നവർ ഞങ്ങൾ ഇനി എന്ത് ചെയ്യണം? കാരണം അത് ആ ഒരു അപ്രീഷിയേറ്റ് ചെയ്യുന്നില്ല. നിങ്ങൾ കൊന്നു എന്നാ പറയുന്നത്. അതൊരു ദൈവപദ്ധതി ആയിരുന്നു സഹോദരന്മാരെ, സാരമില്ലെന്നല്ല പറയുന്നത്. അങ്ങനെ
പക്ഷെ വേറൊരു ചോദ്യം കൂടെ ചോദിക്കാനുള്ളത്, ഈ യഹൂദന്മാര് ഇപ്പോഴും വിശ്വസിക്കുന്നത് ആരെയാണ്? യഹോവാൻ ദൈവത്തെയാണോ അതോ അബ്രഹാമിന്റെ ഇസ്ഹാക്കിന്റെ യാക്കോബിന്റെയും ദൈവമായ എൽ ഷദായിയാണോ ഇപ്പോഴവർ വിശ്വസിക്കുന്നത് കറന്റ്ലി?
യഹൂദന്മാർക്ക് അങ്ങനെ പ്രത്യേകിച്ച് വിശ്വാസമൊന്നുമില്ല. യഹൂദന്മാർ നല്ല ഒരു പങ്ക് മതരഹിതരും നാസ്തികരും ഒക്കെയാണ്. കാരണം യഹൂദന്റെ മതം തകർന്നു പോയി. അവന് യാഗങ്ങളിൽ കേന്ദ്രീകരിച്ചുള്ള ഒരു മതമാണ് യഹൂദന്റെ.
ഉം,
ഉത്സവങ്ങളും യാഗങ്ങളുമാണ് യഹൂദ മതത്തിന്റെ ക്രക്സ്.
ഉം,
7 ഉത്സവങ്ങളും 5 യാഗങ്ങളും യഹൂദന്റെ മതത്തിന്റെ അടിസ്ഥാനമായിരുന്നു. AD 70-ൽ യെരൂശലേം ദേവാലയം പൊളിച്ചു കളഞ്ഞതോടുകൂടെ ഇതെല്ലാം നിന്നുപോയി. അങ്ങനെ യഹൂദ മതം എന്ന് പറയുന്നത് തന്നെ ഇല്ലാതായി.
ഉം,
പിന്നെ ഈ മസറോട്ടിക് ടെക്സ്റ്റ് ഇവർ രൂപപ്പെടുത്തിയിട്ട് ഈ AD 70-ന് ശേഷം യഹൂദ മതത്തെ റിവൈവ് ചെയ്യിക്കാനുള്ള ഒരു പരിശ്രമം യഹൂദന്മാരുടെ ഇടയിലുണ്ടായി.
ഉം,
എന്നിട്ട് അതിനെ റീഫോർമാറ്റ് ചെയ്തു. അപ്പൊ യഹൂദ മതത്തെ ഒരു പുസ്തക മതമാക്കി അവർ രൂപാന്തരപ്പെടുത്തി.
ഉം, ഉം,
അതായത് ഒരു റിച്വലിസ്റ്റിക് റിലീജിയൻ ആയിരുന്നു, അതിനെ ഒരു ബുക്ക് റിലീജിയൻ ആക്കി മാറ്റി. That is not original religion. പിന്നീട് ഈ യഹൂദന്മാർക്ക് കംപ്ലീറ്റ് ആയിട്ട് അവരുടെ ഭാഷ ലോസ്റ്റായി, എല്ലാം ലോസ്റ്റായി. പിന്നീട് 1948 ഇവര് ഈ ആധുനിക ഇസ്രായേൽ വരുമ്പോൾ ബെൻഗുറിയൻ സർവകലാശാല സ്ഥാപിച്ചിട്ട് ലോകം മുഴുവൻ അപ്പീൽ അയച്ചിട്ട് അവർ മോഡേൺ ഹീബ്രു ലാംഗ്വേജ് ഉണ്ടാക്കിയെടുത്തതാണ്. ഇപ്പോൾ ചിലയിടത്തൊക്കെ കഴിഞ്ഞ 5000 വർഷമായിട്ട് നിലനിൽക്കുന്ന ഒരിക്കലും ഇല്ല.
ഉം.
ഇത് 1948 അവർ ഉണ്ടാക്കിയെടുത്ത മോഡേൺ ഹീബ്രു ഭാഷ. അപ്പൊ ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ലോസ്റ്റ് ആയി പോയായിരുന്നു. അപ്പൊ ഒരിക്കലും യഹൂദന്റെ മതം ഇന്ന് ഭൂമിയിൽ നിലനിൽക്കുന്നില്ല. ഇന്നുള്ളത് പൊളിറ്റിക്കൽ ഇസ്രായേലാണ്. That is not original Israel. ആ ഒറിജിനൽ ഇസ്രായേലിന്റെ അവസാനത്തെ തരുമ്പും കൂടി AD 70 പോയി. പിന്നെ അവരില്ല. പിന്നെയുള്ളത് ക്രിസ്ത്യാനിറ്റിയാണ്. ദൈവത്തിന് ഭൂമിയിൽ ഒരേ ഏജൻസി ഉള്ളൂ ഒരു സമയം, അത് Christian ചർച്ചാണ്. ഇതാണ് Christian സഭ വിശ്വസിച്ചിരുന്നത് അൻറ്റിൽ 1948. 1948 പിന്നെ ഇസ്രായേൽ വന്നു കഴിഞ്ഞപ്പോൾ യഹൂദന്മാരോടുള്ള സമീപനം മാറണം. അങ്ങനെ കത്തോലിക്ക സഭ സെക്കൻഡ് വത്തിക്കാൻ കൗൺസിൽ 1965 ആയപ്പോൾ യഹൂദനോടുള്ള സമീപനം മാറണമെന്ന് തീരുമാനിച്ചു. യഹൂദന്റെ മതത്തെ പൊളിച്ചു കളയുകയും Christian ചർച്ച് സ്ഥാപിക്കുകയും ചെയ്തെന്നാണ് റീപ്ലേസ്മെന്റ് തിയോളജിയാണ് സഭ വിശ്വസിച്ചിരുന്നത്. 1965 സെക്കൻഡ് വത്തിക്കാൻ കൗൺസിലിൽ കത്തോലിക്ക സഭ അല്പം വ്യതിയാനം വരുത്തി. പിന്നീട് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ, ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ, ഫ്രാൻസിസ് പാപ്പ, ഈ 3 പോപ്പുമാര് ദൈവത്തിന്റെ ജനമാണ് ഇപ്പോഴത്തെ യഹൂദന്മാരെന്നും ഇസ്രായേലും ദൈവത്തിന്റെ പദ്ധതിയിൽ ഉണ്ടെന്നും എഴുതി. ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഈ 3 പോപ്പുമാരാണ് പറയുന്നത്. ഇതിനു മുമ്പുള്ള ഒരു പോപ്പുമാരോ ഇതിനു മുമ്പുള്ള കൗൺസിലുകളിലോ അതിനു മുമ്പുള്ള സഭ ഒരിടത്തും പറഞ്ഞിട്ടില്ല. കൃത്യമായ അണ്ടർസ്റ്റാൻഡിംഗ് ആണ് അത്. ഇന്നത്തെ ആധുനിക ലോകത്തിന്റെ പ്രത്യേകതകൾ കൊണ്ടും ഇസ്രായേൽ രാജ്യത്തിന്റെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസും പ്രഷറും കൊണ്ടും അവരങ്ങനെ പറയുന്നതാണ്, കൂടുതൽ പ്ലീസിംഗ് ആയിട്ട് പറയുന്നതാണ്. നമ്മൾ യഥാർത്ഥത്തിൽ സ്ക്രിപ്ചറുകൾ പരിശോധിക്കുകയും തിയോളജി യുക്തിപരമായിട്ട് വിശകലനം ചെയ്യുകയും ചെയ്യുമ്പോൾ യഹൂദ മതം നിലനിൽക്കുന്നില്ല, അതെല്ലാം പൊളിഞ്ഞു പോയി. അവരുടെ 5 യാഗങ്ങളും 7 പെരുന്നാളും ഉണ്ടാവും, ഒന്നും നടക്കുന്നില്ല. 2000 വർഷമായിട്ട് ഇതൊന്നും നടന്നിട്ടില്ല, ആ മതം നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതാണ് സഭാപിതാക്കന്മാരൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. ആണ് പൗരോഹിത്യം, രാജ്യം, പ്രവചനം എന്നീ യൂതന്മാരെ നിങ്ങളുടെ നിലയം സർവം ശൂന്യമെന്നാണ്. സർവം ശൂന്യമെന്ന് ഒന്നും അവശേഷിക്കുന്നില്ല. അപ്പൊ യൂദാ നിലയം ശൂന്യമായി പോയെന്നാണ് യാക്കോബായക്കാരൻ പാടുന്നത്. അതാണ് ഓതന്റിക് Christian ബിലീഫ്.
പക്ഷേ അപ്പൊ നമ്മുടെ ഈ കർത്താവ് മരണശേഷം നമ്മുടെ യഹോവയുടെ കർത്തൃത്വത്തിന് കർത്താവിന്റെ കർത്തൃത്വം ഏറ്റു പറഞ്ഞ് ക്രിസ്ത്യാനികളായ യഹൂദന്മാര് ഒത്തിരി പേര് ക്രിസ്ത്യാനിറ്റിയിലോട്ട് വന്നു.
അതെ,
അപ്പോ അവര് ക്രിസ്ത്യാനിറ്റിയിലോട്ടായി. അപ്പം അബ്രഹാമിൽ ലഭിച്ച ആ ഒരു വാഗ്ദത്തം ക്രിസ്തുവിൽ വന്ന ക്രിസ്തുവിൽ അവർക്ക് ലഭിച്ചു. അപ്പൊ ഇപ്പോൾ ഉള്ള യഹൂദന്മാർക്ക് അബ്രഹാമിന്റെ അനുഗ്രഹം കിട്ടുമോ?
കിട്ടും കിട്ടും. ഫിസിക്കൽ ഡിസെൻഡൻസ് അല്ലേ? ഫിസിക്കൽ ഡിസെൻഡൻസും ആരാധിച്ചില്ലെങ്കിലും കിട്ടും.
അവർ ആരാധിച്ച് കിട്ടുമോ?
ആരാധിക്കുന്നതുകൊണ്ടല്ലല്ലോ. ദൈവം തന്റെ വിളിയെയും തെരഞ്ഞെടുപ്പിനെയും കുറിച്ച് ഒരിക്കലും അനുതപിക്കുന്നില്ല. റോമാലേഖനത്തിൽ പൗലോസ് എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പം അതൊരിക്കലും മാറില്ല. അനുഗ്രഹങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. അത് ഫിസിക്കലായിട്ട് കിട്ടുന്നല്ലേ.
അത് ഈ ലോകത്തുള്ള അനുഗ്രഹമാണോ അതോ ക്രിസ്ത്യാനിറ്റിയിലോട്ട് മാറിയപ്പോ
ഈ ലോകത്തുള്ള ഇല്ലില്ല, ഈ ലോകത്തുള്ള അനുഗ്രഹം. ക്രിസ്ത്യാനിറ്റിയിലോട്ട് മാറിയാൽ പ്രത്യേകിച്ച് അനുഗ്രഹം ഒന്നും കിട്ടത്തില്ല, രണ്ട് അടി കിട്ടിയെന്ന്.
അത് ക്രിസ്ത്യാനിറ്റിയിലോട്ട് മാറുമ്പോൾ നിത്യജീവനും ഒക്കെ കിട്ടുമെന്നൊക്കെയുള്ള ആ ഒരു വാഗ്ദത്തം
അല്ല, അത് ഫിസിക്കൽ ഭൗതിക മെറ്റീരിയൽ ബ്ലെസ്സിങ് ഒന്നും ക്രിസ്ത്യാനിറ്റിയിൽ ഇല്ല. അബ്രഹാമിന്റെ സ്പിരിച്വൽ ബ്ലെസ്സിങ് ആണ് ക്രിസ്ത്യാനിറ്റിയിലുള്ളത്.
ഇല്ല.
അതുകൊണ്ട് ഫിസിക്കൽ അല്ല.
യഹൂദന്മാർക്ക് ഫിസിക്കലാണ്.
യഹൂദന്മാർക്ക് ഫിസിക്കലാണ്. അവര് Christian ഫെയ്ത്തിലോട്ട് വന്നാൽ അവർക്ക് രണ്ടും കിട്ടും, രണ്ട് അനുഗ്രഹവും കിട്ടും. നമുക്ക് കിട്ടുന്ന സ്പിരിച്വൽ ബ്ലെസ്സിങ് എന്ന് പറഞ്ഞാൽ അത് ജസ്റ്റിഫിക്കേഷൻ വിത്തൗട്ട് വർക്ക്സ് എന്നുള്ളതാണ്. പ്രവൃത്തി കൂടാതെയുള്ള ദൈവിക നീതീകരണം നമുക്ക് കിട്ടുന്നു എന്നേ ഉള്ളൂ.
Okay okay.
Pastor, ഞാൻ ജിസ്മാനാണ്.
ആ, ചോദിച്ചോ ജിസ്മോൻ, ചോദിച്ചോ.
ഈ ജാതികൾക്കും മറ്റേ അബ്രഹാം വഴി ജാതികൾക്കും ഇസ്രായേൽക്കാർക്കും കൊടുത്ത അനുഗ്രഹം ഉണ്ടല്ലോ,
ആ,
രണ്ടനുഗ്രഹം ഉണ്ടല്ലോ. അപ്പൊ അത് ഈ യഹൂദര ഇസ്രായേൽക്കാരുടെ ഇപ്പൊ നമ്മുടെ തലമുറ മാറി വരുമ്പോഴത്തേക്കും അവർക്ക് ആ ഒരു അനുഗ്രഹമാണോ വരുന്നത്, അതോ ജാതികൾക്കുള്ള അനുഗ്രഹമാണോ വരുന്നത്?
അത് ഫിസിക്കൽ ഡിസെൻഡൻസിനുള്ള ബ്ലെസ്സിങ് ആണ്. അത് ഒരിക്കലും മാറിപ്പോകത്തില്ല. അവർക്കുണ്ട് അനുഗ്രഹങ്ങൾ വിശ്വാസത്താൽ കിട്ടുന്ന.
അല്ല, അവര് Christian അല്ല, ഞാൻ ചോദിച്ചത്
അബ്രഹാമിന് കിട്ടിയ നീതീകരണം പ്രവൃത്തി കൂടാതെ നീതീകരിക്കപ്പെട്ടു എന്നുള്ളതാണ് ജാതികൾക്ക് കിട്ടുന്ന അനുഗ്രഹം.
ആ ഓക്കെ. അപ്പൊ ഞാൻ അതിൽ ഞാൻ ചോദിച്ചത്, ഇപ്പൊ അവരുടെ തലമുറ വർഷങ്ങളായ ശേഷം മറ്റൊരു രാജ്യത്ത് മറ്റൊരു സമൂഹമായിട്ട് ജീവിക്കുമ്പോൾ അവർക്ക് ആ അനുഗ്രഹം തന്നെയാണോ? ഇപ്പൊ യഹൂദരല്ല, അവർ ക്രിസ്ത്യൻസ് ആയിട്ട് മാറി അങ്ങനെ ജീവിക്കുമ്പം കിട്ടുന്ന അതാണ് ചോദിച്ചത്.
അതെ അതെ അതെ.
ആ ഓക്കെ, ഓക്കെ എന്നാ. പിന്നെ ഒരു ക്വസ്റ്റ്യൻ കൂടെ ഉണ്ട്. അതായത് നമ്മുടെ ഈ പ്രതികരണം, നമ്മുടെ ഉന്നത രാഷ്ട്രീയ നേതൃത്വം നമ്മൾക്ക് അനീതി കാണുമ്പോൾ പ്രതികരിക്കുന്നോണ്ടൊക്കെ എന്തെങ്കിലും ഉണ്ടോ? നമ്മൾ ആ പ്രതികരിക്കുന്നത് ദൈവികമായിട്ട് ക്രിസ്ത്യൻസിന്റെ ഒരു ഭാഗത്ത് നിന്ന് എങ്ങനെയാ അതിനെ കുറിച്ചൊന്ന് പറയാമോ?
എന്ത് പ്രതികരിക്കുന്ന?
നമ്മൾ ഈ അനീതി കാണുമ്പോൾ നമ്മളതിനെ എതിർക്കുന്നുണ്ടല്ലോ, പ്രതികരിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതിനെ
അനീതി കാണുമ്പോ പ്രതികരിക്കുമ്പം കുരിശിന്റെ അനുഭവം ഉണ്ടാവും.
അതുകൊണ്ട് അതിൽ ഞാൻ ചോദിച്ചത് നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരിക്കലും പാസ്റ്ററിന്റെ ഒരു വീഡിയോയ്ക്കകത്ത് ഞാൻ കേട്ടത് പ്രാർത്ഥിക്കണമെന്ന് പറയാം. നമ്മളെ അവർക്ക് പ്രതികരിക്കാൻ പാടില്ല, അങ്ങനെ അങ്ങനെ കേട്ടായിരുന്നു ഞാൻ, അതുകൊണ്ട് ചോദിച്ചത്.
പ്രതികരിക്കാൻ പാടില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പ്രതികരിക്കണം. പ്രതികരിക്കുന്നല്ലേ Christian വേ.
ആ പ്രത്യേക പ്രാർത്ഥന എന്നാ അവർ പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ ചോദിച്ചത്. നേതാക്കന്മാർക്ക് വേണ്ടി അതിങ്ങനെ സമയത്ത് അതിന്റെ ഒരു
നേതാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അങ്ങനെ പൗലോസ് ശ്ലീഹ തീമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പള്ളികളിലൊക്കെ അങ്ങനെ ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, നേതാക്കന്മാർക്കും ഗുരുക്കന്മാർക്കും. കുർബാന തുടങ്ങുമ്പോണ്ടല്ലോ അങ്ങനെ
അല്ല, അവരെ ഒരു അനീതി കാണുമ്പോൾ നമ്മൾ അവർക്ക് ചോദ്യം ചെയ്യാൻ പാടുണ്ടോ എന്നാ ഞാൻ ചോദിച്ചത്.
ചോദ്യം ചെയ്യാമല്ലോ. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും ചോദ്യം ചെയ്യുന്നതും കോൺട്രഡിക്ഷൻ ഒന്നും ഇല്ലല്ലോ. കാരണം നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ ഭക്ഷണം കൊടുക്കുന്നു, വസ്ത്രം മേടിച്ചു കൊടുക്കുന്നു, അവർ തെറ്റ് ചെയ്താൽ നിങ്ങൾ ശാസിക്കുകയും തിരുത്തുകയും ചെയ്യുന്നില്ലേ? അതുകൊണ്ട് മക്കളുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധത്തിന് വ്യത്യാസമുണ്ട്. അപ്പൊ അതുപോലെ നേതാക്കന്മാർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം, ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ തന്നെ ഭരണാധികാരികൾ തെറ്റായിട്ടാ ചെയ്യുന്നെങ്കിൽ അതിനുള്ള കറക്റ്റ് ഫോറങ്ങളിൽ നിങ്ങൾക്ക് തിരുത്തുകയും യുക്തമായ രീതിയിൽ പ്രതികരിക്കുകയും ചെയ്യാം. അതുകൊണ്ട് നിങ്ങൾ ക്രിസ്ത്യാനി അല്ലാതാകുന്നില്ല. അങ്ങനെ ചെയ്യുന്നില്ലെങ്കിലാണ് നിങ്ങൾ ക്രിസ്ത്യാനി അല്ലാതെ ആകുന്നത്.
ആ, ഓക്കെ, thank you pastor.
അതെ, എന്ന് വെച്ചാൽ നമ്മൾ നിയമസഭയിൽ കയറി ഡെസ്കിൽ കയറി നിൽക്കുക, കമ്പ്യൂട്ടറെ തൊഴിക്കുക, മുണ്ട് മടക്കി കുത്തി നിൽക്കുക, അങ്ങനെയുള്ള പ്രതികരണമല്ല കേട്ടോ.
ആ, ഓക്കെ, നിയമവശമായിട്ടുള്ള.
ആ, അതെ അതെ, ക്രിസ്ത്യാനിക്ക് ചേരുന്ന രീതി പ്രതികരിക്കുക.
ഹലോ.
ആ, ഓക്കെ.